ശ്രീരാമനെ മോശമായി പരാമർശിക്കുന്ന പോസ്റ്റ് വിവാദമായതോടെ പിൻവലിച്ച് പി ബാലചന്ദ്രൻ MLA. വിശ്വാസികളെ വേദനിപ്പിച്ചെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും പി ബാലചന്ദ്രൻ. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന പോസ്റ്റിനെതിരെ പരാതി നൽകുമെന്ന് BJP അറിയിച്ചു.
CPI നേതാവും thrissur MLA-യുമായ പി ബാലചന്ദ്രൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് Facebook ഇൽ പോസ്റ്റിടുന്നത്. പോസ്റ്റ് വിവാദമായതോടെ മണിക്കൂറുകൾക്കകം പോസ്റ്റ് പിൻവലിച്ചു. രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ മോശമായി ചിത്രീകരിക്കുന്നതായിരുന്നു പോസ്റ്റ്. രാമായണത്തിലെ ഒരു സന്ദർഭം എടുത്തു പറഞ്ഞാണ് ബാലചന്ദ്രൻ രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ അവഹേളിക്കുന്നത്. അവഹേളന വാക്കുകൾക്ക് പുറമെ ബാലചന്ദ്രൻ അശ്ലീല പദങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഖേദപ്രകടനവുമായി MLA രംഗത്തെത്തി.
പണ്ടെഴുതിയൊരു കഥയാണ്. അത് സ്ക്രോൾ ചെയ്ത് ഇപ്പൊ പുസ്തകമൊക്കെ ഉണ്ട്. അപ്പൊ സ്ക്രോൾ ചെയ്ത് നോക്കണതിന്റെ ഇടയ്ക്കാണ് കയറിപ്പോയതാ. അപ്പൊ തന്നെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു അത് ഇപ്പൊ ഇടണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പൊ തന്നെ പിൻവലിച്ചു. അല്ല, ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു.
വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി MLA വ്യക്തമാക്കി. സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തെന്നും പി ബാലചന്ദ്രൻ പറഞ്ഞു. FB പോസ്റ്റിനെതിരെ BJP രംഗത്തെത്തി. MLA-ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് BJP അറിയിച്ചു.
ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും യുക്തിവാദികൾ പോലും പറയാൻ മടിക്കുന്ന രീതിയിൽ മ്ലേച്ഛമായ രീതിയിൽ കുറിപ്പെഴുതിയ പി ബാലചന്ദ്രൻ MLA-ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് എടുത്തുകൊണ്ട് കലാപശ്രമം ഉണ്ടാക്കാൻ പരിശ്രമിച്ചതിന് കേസെടുത്ത് ജയിലിലടയ്ക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നു.
ഹിന്ദുമതത്തെ അവഹേളിക്കുന്ന MLA-ക്കെതിരെ ശക്തമായ പ്രതികരണം ഉയർന്നു വരണമെന്ന് BJP സംസ്ഥാന സെക്രട്ടറി നാഗേഷ് പറഞ്ഞു. MLA-യും പാർട്ടിയെയും ചുമക്കുന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തണമെന്നും നാഗേഷ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ FB post മണ്ഡലത്തിൽ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് BJP. Reporter, Thrissur.